ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കപ്പോൾ ഇന്ന് ശിവഗിരി മഠം കണ്ടു നോക്കിയാലോ. നമ്മുടെ ഗുരുസ്വാമി ഇല്ലേ, ശ്രീകൃഷ്ണ ഗുരു, അത് അവർ സമാധിയായ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശിവഗിരി പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലോട്ടൊരു റൗണ്ട് അങ്ങനെ റോഡുണ്ട്, അത് കയറിപ്പോണം. ഒരു കുന്നിൻ്റെ മുകളിലാണ് സമാധിയായിട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ റൗണ്ടിനാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ റൗണ്ട് അടിച്ച് മുകളിലോട്ട് കയറിപ്പോണം. നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. വീട്ടിലുള്ള കൊച്ചുങ്ങളുണ്ട്, സഹോദരനുണ്ട്, എല്ലാവരും കൂടെ അങ്ങനെ പോവേണ്ട. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും കൂടെ പോയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും കൂടെ പോയത്. ഞങ്ങളിതാ മുകളിലോട്ട് കയറിപ്പോയിട്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. താഴെയാണ് ജനങ്ങളെല്ലാവരും, എന്നാലും മുകളിലും കുറേ ഭക്തന്മാരും മുസ്ലിങ്ങൾക്കൊക്കെ പോവാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അവിടെ ശ്രീനാരായണ ഗുരുവിന് ജാതി മതമൊന്നുമില്ല എന്നാണല്ലോ പറയുന്നത്. ജാതിയില്ല മതമില്ല, മനുഷ്യനായാൽ മതി എന്നാണ് പറയുന്നത്. അപ്പം ഒരിത് വെച്ചിട്ട് മുസ്ലിങ്ങളൊക്കെ കയറിപ്പോവും. അങ്ങനെ നമ്മൾ മേഖലയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഈ റൗണ്ട് ഇതില്ലേ, അതിൻ്റെ ഉള്ളിലാണ് സമാധിയായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ടും പോവാം കേട്ടോ. ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല, ജസ്റ്റ് അവിടെ കയറി ആ ഗേറ്റിൽ നിന്നിട്ട് ഇത്തിരി ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ചു പോന്നത്. അത് ആ പടി കയറി നമുക്ക് മുകളിലോട്ട് പോവാം, പോയിട്ട് കാണുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ അങ്ങോട്ട് പോയില്ല, അവിടേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പാടില്ല, ഫോണും ക്യാമറ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോ എടുത്തേ ഉള്ളൂ. പിന്നെ നമ്മളവിടെ കുറച്ച് നേരം നിന്നിട്ട് താഴോട്ട് ഇറങ്ങി. നമ്മൾ കയറിയത് ഇങ്ങനെ പടിയിൽ കൂടെ അല്ല, തിരിച്ച് വരുമ്പോൾ നമ്മൾ സ്റ്റെയർ ഇറങ്ങി താഴോട്ട് വന്നു. ഇത് എളുപ്പമാണ്. പിന്നെ കുറച്ച് പടികൾ കയറണം ഇറങ്ങണം എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. കുട്ടികളായിട്ടൊക്കെ പടി കയറാൻ ബുദ്ധിമുട്ടല്ല. അതുകൊണ്ട് നമ്മൾ അതിലേ വന്നിട്ട് തിരിച്ച് വരുമ്പോൾ ഇതിലേ ഇറങ്ങി വന്നു. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ടായി തുടങ്ങി, രാത്രിയായി തുടങ്ങി, ലൈറ്റൊക്കെ ഇട്ട്. പിന്നെ നമ്മുടെ കുറേ അവിടെ ഇങ്ങനെയുള്ള ഈ ഇതില്ലേ ഫാൻസി ഐറ്റംസും അതുപോലെ പല സാധനങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കുറച്ച് നേരമൊക്കെ നിന്നു ഒക്കെ നോക്കി കുട്ടികൾക്ക് കുറച്ച് കളിക്കുന്നതൊക്കെ വാങ്ങി, കളിപ്പാട്ടങ്ങളും അതുപോലെ കുറച്ച് കറക്കുകളൊക്കെ ഉണ്ട്. കറക്കുകളെന്ന് വെച്ചാൽ നമ്മുടെ യന്ത്ര ഊഞ്ഞാലൊക്കെ അല്ലേ, ആ ഊഞ്ഞാൽ, പിന്നെ അതുപോലെ വലിയ കപ്പൽ, ഈ കാറ് ഇങ്ങനെ കറക്കുന്ന അങ്ങനെ പല ഐറ്റംസുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കൊച്ചുങ്ങളെ കുറച്ച് നേരം കയറ്റിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. അത്രയുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടുന്നത്. പിന്നെ ഇത് കണ്ട കൊലുസാണ് കേട്ടോ, പാദസരം. പക്ഷെ പെട്ടെന്ന് കറുത്ത് പോകും എന്നാണ് തോന്നുന്നത്. പല കളറിലുള്ളതുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ പെട്ടെന്ന് കറുക്കുമെന്നാണ് തോന്നുന്നത്. പിന്നെ കളിപ്പാട്ടങ്ങളുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. പക്ഷെ വില ഇത്തിരി കൂടുതലാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നമ്മുടെ കോഴിക്കോട് ഹലുവ, അതുപോലെ കത്തികളില്ലേ, പിച്ചാത്തികൾ, കത്തികൾ എന്നൊക്കെ പറഞ്ഞാൽ അത് പല നാട്ടിലും പല പേരല്ലേ, പിച്ചാത്തി ഉണ്ടാ. ഇതാണ് സാധനം. ഇവിടെ ഇപ്പം ഞാൻ വന്നിട്ട് ഏഴാമത്തെ ശിവഗിരി ഉത്സവമാണ് കേട്ടോ. പല നാട്ടിൽ നിന്നും ഇഷ്ടം പോലെ ആൾക്കാരും ജന ഭക്തജനങ്ങളും. ഇവിടുത്തെ ഒരു കളർ മഞ്ഞയാണ്, മഞ്ഞ മഞ്ഞ സാരി, മഞ്ഞ ചുരിദാറ്, മഞ്ഞ ഷർട്ട് ഒക്കെ ഇട്ടിട്ടാണ് ആൾക്കാർ വരുന്നത്. അന്നത്തെ ദിവസം ഇവിടെ കിട്ടാത്ത ഇതായിട്ടൊന്നുമില്ല, എല്ലാ ഐറ്റംസും ഉണ്ട്. പത്ത് രൂപ പാത്രങ്ങളൊക്കെ ഇല്ലേ അത്, അതുപോലെ കൊച്ചുങ്ങളെ കളിപ്പാട്ടങ്ങൾ, പിന്നെ കഴിക്കാനായാലും മുളക് ബജി, മറ്റേ പൊട്ടാറ്റോയുടെ ആ ഒരു ബജി, പല സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ യന്ത്രൂഞ്ഞാലിൻ്റെ കറക്ക് ഊഞ്ഞാലില്ലേ, അതിൻ്റെ അടുത്തെത്തി. കുട്ടികളവിടെ നിന്ന് കയറ്റണമായിരുന്നു. അപ്പോൾ അതൊന്നും ട്രെയിനൊക്കെ ഉണ്ട്, ട്രെയിൻ. മോളിതാ ഇതിലാണ് ഇരുന്നത്, മോളതിൽ കയറ്റി, മോനിതിൽ കയറി. മോനും ഉണ്ട്, സഹോദരൻ്റെ മോനും ഉണ്ട് കേട്ടോ. രണ്ടാളും കൂടെ അതിൽ കയറി. പിന്നെ മോള് യന്ത്രൂഞ്ഞാലിൽ കയറണമെന്ന് പറഞ്ഞിട്ട് കുറേയൊക്കെ വാശി പിടിച്ചിട്ടാ. പക്ഷെ അവളതിൽ കയറി കഴിയുമ്പോൾ ഇരിക്കൂല, നമുക്കറിയാം. അതുകൊണ്ട് പിന്നെ അതിൽ ഇരുത്തിയില്ല. കുറച്ച് നേരമൊക്കെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് തിരിച്ച് കൊണ്ടുവന്നിട്ട് ഇതിൽ കയറണമെന്നും പറഞ്ഞു. പക്ഷെ ഇതിനും ഭയങ്കര ഡേഞ്ചറാണ്. സഹോദരൻ്റെ മോളുണ്ടായിരുന്നു, അവൾ കയറി.
മറ്റുള്ളവരൊക്കെ ട്രെയിനിൽ കയറി അങ്ങനെ കുറച്ച് എൻജോയ് ചെയ്തു. കുട്ടികളുടെ ഒരാഗ്രഹങ്ങളല്ലേ. പക്ഷെ കുറേ നടക്കണം കേട്ടോ. നടന്ന് വണ്ടി ഭയങ്കരമായിട്ട് ബ്ലോക്കാണ്. ഒരു മൂന്നാല് കിലോമീറ്ററൊക്കെ നടക്കണം. നടന്നിട്ട് വേണം കാണാൻ. നടക്കുമ്പോൾ നമുക്ക് പലതും കാണാം. അങ്ങനെ വില കുറവിൽ ചെരുപ്പുകൾ, അതുപോലെ മുറക്കല്ലേ, മുറ കുട്ടകൾ, അത് പിന്നെ ഭരണി, ഉടയുന്ന കുപ്പി ഗ്ലാസ്സുകൾ, മൺചട്ടികൾ, ചെടികൾ, അങ്ങനെ പല ഐറ്റംസും, അതുപോലെ പല കാര്യങ്ങളും ഉണ്ട് കാണാൻ, കുറേ ഉണ്ട്. നമ്മളൊക്കെ കണ്ടിട്ട് പിന്നെ തിരിച്ച് ഞാൻ കുറച്ച് വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. കുറേ ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ ലെങ്തായി പോകും. അതല്ല കുറേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും എടുത്തില്ല. ജസ്റ്റ് പോയപ്പോൾ ഒരു വീഡിയോ എടുത്തു, അത്രേ ഉള്ളൂ. നമ്മൾ ഇരുട്ടൊക്കെ ആയി പിന്നെ തിരിച്ച് വരുമ്പോൾ. ലാസ്റ്റ് എൻ്റെ ഇതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.